Good morning, Sunday tech ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ എൺപത്തി നാലാമത്തെ എപ്പിസോഡ്, അതായത് കഴിഞ്ഞ എപ്പിസോഡ് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് സൺഡേ ടെക് ടൈമിൻ്റെ ഒരു എപ്പിസോഡ് ആയിരത്തിന് മുകളിൽ പോയി, ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ പോയി. സോ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. എന്തായാലും ആയിരത്തി എഴുന്നൂറോളം വ്യൂസ് ആ ഒരു എപ്പിസോഡിന് കിട്ടി, വളരെ സന്തോഷം. അതേപോലെ iQOO Neo ten കഴിഞ്ഞ ഒരു മാസത്തിൽ കൂടുതലായിട്ട് എൻ്റെ കയ്യിലുണ്ട് ആ ഒരു ഫോണ്. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് ടൈം റിവ്യൂ ഈ വീക്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓൾറെഡി ആ ഒരു യൂണിറ്റ് റീപ്ലേസ് ചെയ്തതാണ് കേട്ടോ. ക്യാമറയിൽ ഫോഗ് വരുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. സോ ഐക്യൂവിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ അവരതെനിക്ക് റീപ്ലേസ് ചെയ്ത് തന്നു. അപ്പം എൻ്റെ ഒരു ലോങ് ടൈം റിവ്യൂ ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാം. അതേപോലെ ടെക്നോയുടെ Pop nine, Oppo K thirteen X ഇതൊക്കെ കയ്യിലിരിക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ വീഡിയോയും ചെയ്യാം. അതേപോലെ സാംസങ്ങിൻ്റെ M thirty six ഈ മാസം ഒരെണ്ണം പർച്ചേസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പന്ത്രണ്ടാം തീയതി മുതലാണ് ആമസോണിൽ പ്രൈം ഡേ സെയിൽ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രൈം മെമ്പർഷിപ്പ് കൂടിയാണെന്നുണ്ടെങ്കിൽ ഈ ശനിയാഴ്ച മുതൽ ആമസോണിൽ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട്. മൂന്ന് ദിവസമാണ് ഡിസ്കൗണ്ട്. സോ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക, എന്തെങ്കിലും അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മളുടെ ചാനലിൽ ഇനി വരാനുണ്ട്. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലാസ്റ്റ് വീഡിയോയ്ക്ക് തന്ന അതേ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയ്ക്കും കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ ഫസ്റ്റ് ന്യൂസിലോട്ട്. അങ്ങനെ Nothing Phone three last week launch ചെയ്തു. എൺപതിനായിരം രൂപ ഒരു കാരണവശാലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം Snapdragon eight S gen four എന്ന് പറയുന്ന പ്രോസസ്സറാണ്. നമുക്ക് മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ ആ ഒരു പ്രോസസ്സർ വെച്ചിട്ടുള്ള ഫോണുകൾ അവൈലബിൾ ആണ്. നമുക്കൊരു ഇരട്ടി കൊടുക്കാമെന്ന് വിചാരിക്കാം, അതുമല്ല, അതിനും മുകളിലാണ് എൺപതിനായിരം രൂപ. അതെങ്ങനെ ജസ്റ്റിഫൈ ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. പിന്നെ അവരുടെ ഒ എസ് നല്ലതാണ്, ബാക്കി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ആ പ്രൈസ് എന്ന് പറയുന്നത് ഒട്ടും ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. നല്ല പോലെ ഓവർ പ്രൈസ് ആണ്. ഇനി നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ പ്രൈസിൽ അറുപത്തയ്യായിരം രൂപയ്ക്ക് OnePlus thirteen കിട്ടുന്നുണ്ട്. സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് കിട്ടും ഏകദേശം എഴുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ. ഇത് എൺപതിനായിരം രൂപ എന്ന് പറയുന്നത് ഒട്ടും ഒട്ടും ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ നത്തിങ് പറയുന്ന അവരുടെ flagship phone Nothing Phone three last week launch ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ ഓൾറെഡി പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ താല്പര്യം ഉണ്ടെങ്കിൽ എൺപതിനായിരം രൂപയ്ക്ക് ആ ഒരു ഫോൺ വാങ്ങാം. അതോടൊപ്പം നത്തിങ് ഫോൺ ത്രീയോടൊപ്പം തന്നെ nothing headphone വണ്ണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇയർ പീസിൽ വരുന്ന ആ ഒരു രണ്ട് കറുത്ത കുത്തുകളുണ്ടല്ലോ, വലിയ കുത്തുകൾ, അത് നത്തിങ് ഫോൺ ടു എയുടെ ക്യാമറ മൊഡ്യൂൾ പോലെ ഇല്ലേ? അതെനിക്ക് മാത്രമാണോ തോന്നിയത് അങ്ങനെ? എന്തായാലും എനിക്കതുപോലെ തോന്നി. ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഹെഡ്ഫോണിന്റെ പ്രൈസ് വരുന്നത്. സോ നല്ലൊരു ഹെഡ്ഫോൺ വേണമെന്നുണ്ടെങ്കിൽ, ഓവർ the head earphone വേണമെങ്കിൽ ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് Nothing headphone one last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പോയുടെ സൈഡിൽ നിന്ന് റെനോ സീരീസിൽ റെനോ ഫോർട്ടീനും ഫോർട്ടീൻ പ്രോയും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ പ്രൈസിങ്ങും കോമഡിയാണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഇവരിത് ജസ്റ്റിഫൈ ചെയ്യണമെന്നില്ലേ? ഇപ്പോൾ ശരിയാണ്, ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് ഈ ഫോണുകൾ വരുന്നത്. പക്ഷെ എന്നാലും അതിനൊരു ഒരു മാന്യതൊക്കെ വേണ്ടോ വില ഇടുന്നതിന്? അമ്മാതിരി വിലയാണ് ഇതിനിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓപ്പോ റെനോ ഫോർട്ടീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സറാണ്. Six point five nine inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അമ്പത് മെഗാ പിക്സൽ പ്ലസ് അമ്പത് മെഗാ പിക്സൽ പ്ലസ് എട്ട് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ സെറ്റപ്പ്, അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. ഈ പറഞ്ഞ സെറ്റപ്പ് വരുന്ന ഈ ഒരു ഫോണിന് മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതായത് മുപ്പത്തെട്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി റെനോ ഫോർട്ടീൻ പ്രോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ മീഡിയടെക്കിൻ്റെ തന്നെ Dimensity eight four five zero എന്ന് പറയുന്ന പുതിയ പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. Six point eight three inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അവിടെ നമുക്ക് അമ്പത് മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്, അതായത് മൂന്നും അമ്പത് മെഗാ പിക്സലാണ് വരുന്നത്. അതുകൂടാതെ അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ആറായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഓപ്പോ റെനോ ഫോർട്ടീൻ പ്രോയിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രൈസാണ് ഏറ്റവും കോമഡി, നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് അമ്പതിനായിരം രൂപ. എൻ്റെ പൊന്നെ, അവരതെങ്ങനെയാ എനിക്കറിയില്ല. എന്തായാലും ഓൺലൈനിൽ നിന്നും ഓഫ്ലൈനിൽ നിന്നും അതേപോലെ ഓപ്പോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ റെനോ ഫോർട്ടീൻ സീരീസ് ഫോണുകൾ വാങ്ങാനായിട്ട് സാധിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങുക, കൊണ്ടുപോയി തലവെച്ച് കൊടുക്കുക. ഈ oppo reno fourteen series ഫോണുകൾ ലോഞ്ച് ചെയ്തതോടൊപ്പം തന്നെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് പാഡ് എസ് സി എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട് കേട്ടോ. വൈഫൈ വേരിയൻറ്റ് വരുന്നുണ്ട്, സെല്ലുലാർ വേരിയൻറ്റും വരുന്നുണ്ട്. വൈഫൈ വേരിയൻറ്റിന് നാല് ജി ബി റാം, നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറിക്ക് പതിനാറായിരം രൂപ. അതുപോലെ ആറ് ജി ബി റാം നൂറ്റി ഇരുപത്തെട്ട് ജി ബി അത് സെല്ലുലാറാണ്, അതിന് പതിനാറായിരം രൂപ. സോ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പാഡ് എസ് സി എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റിയൽമിയുടെ നെക്സ്റ്റ് നമ്പർ സീരീസ് ആയിട്ടുള്ള realme fifteen സീരീസിൽ Realme fifteen, Realme fifteen Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വെബ്സൈറ്റിൽ റിയൽമി പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സോ ഡേറ്റ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വരെ കൺഫേം ആയിട്ടില്ല. എന്തായാലും ഈ ഒരു മാസം തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ഉണ്ടാവുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതേപോലെ Realme G T seven series ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് Android sixteen based software update അധികം വൈകാതെ നിങ്ങൾക്ക് കിട്ടി തുടങ്ങും. ആദ്യം ജി ടി സെവൻ സീരീസിൽ കിട്ടും, അതിന് പിന്നാലെ റിയൽമി ജി ടി സിക്സ് സീരീസിൽ കിട്ടും. എന്തായാലും നിങ്ങൾ വരുന്നത് വഴിക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നിൽക്കണ്ട. ഡിസ്പ്ലേ അടിച്ചു പോവോ, ബോർഡ് അടിച്ചു പോവോ, എന്താണ് ആദ്യം അടിച്ചു പോവുക എന്നുള്ളത് പറയാനായിട്ട് സാധിക്കില്ല. എന്തായാലും Realme G T seven series ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് Android sixteen based software update അധികം വൈകാതെ കിട്ടും. അപ്പോൾ ക്വാണ്ടം ഷിഫ്റ്റ് ടെക്നോളജീസിന്റെ A I plus smart phones എട്ടാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. രണ്ട് മോഡൽ ഫോണുകളാണ് വരുന്നത്, നോവ ഫൈവ് ജി, അതേപോലെ പൾസ് എന്ന് പറയുന്ന ഒരു ഫോർ ജി ഡിവൈസും. രണ്ട് ഫോണുകളുടെയും പ്രൈസ് പതിനായിരം രൂപയ്ക്ക് താഴെയായിരിക്കും. ഇന്ത്യക്കാർക്ക് വേണ്ടി ഇന്ത്യയിൽ ഡിസൈൻ ചെയ്ത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഫോണുകളാണ്. ആ ഒരു മാർക്കറ്റിംഗ് ടാഗ് ലൈനോട് കൂടിയിട്ടാണ് ഈ ഫോണുകൾ വരുന്നത്. സോ എന്തായാലും എട്ടാം തീയതി ലോഞ്ച് ചെയ്യട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. അതേപോലെ ഹോണറിന്റെ സൈഡിൽ നിന്ന് ഒരുപാട് കാലമായിട്ട് ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് പറയുന്ന എക്സ് നയൻ സി എന്ന് പറയുന്ന ഫോൺ ഏഴാം തീയതി, അതായത് നാളെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്.
ശരിക്കും അതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പതിനയ്യായിരം രൂപയ്ക്ക് താഴെയാണ് വരേണ്ടത്. പിന്നെ ഹോണറാണ്, ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ കൊണ്ടുപോയേക്കോ താഴെ കൊണ്ടുപോയേക്കോ എന്നുള്ളത് ലോഞ്ച് ചെയ്തതിന് ശേഷം അറിയാം. ഇതിൻ്റെ സെയിൽ മിക്കവാറും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് പന്ത്രണ്ടാം തീയതിയാണ്. അതായത് പ്രൈം ഡേ സെയിലിൻ്റെ അന്ന് മുതലായിരിക്കും സെയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഹോണറിൻ്റെ സൈഡിൽ നിന്ന് എക്സ് നയൻ സി എന്ന് പറയുന്ന ഫോൺ നാളെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. പെബിൾ എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ഒരു സ്മാർട്ട് റിംഗ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഹാലോ റിംഗ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. നമ്മളുടെ ഹെൽത്ത്, ഫിറ്റ്നസ് ട്രാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൂടാതെ I P rating കൊടുത്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഇതിൻ്റെ ഒരു മേക്ക് വരുന്നത്. ലോഞ്ചിങ് ഓഫറായിട്ട് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ആക്ച്വൽ പ്രൈസ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും നോക്കിയപ്പോൾ നിലവിൽ അതിൻ്റെ അവൈലബിലിറ്റി കണ്ടില്ല. ഇവരുടെ പെബിളിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ മാത്രമാണ് ഈ ഒരു ഓഫറും ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. സോ വില കുറഞ്ഞ്, അതായത് സാംസങ്ങിൻ്റെ ഗാലക്സി റിങ് പോലുള്ള ഹൈ വാല്യൂ സ്മാർട്ട് റിങ്ങുകൾ വാങ്ങാൻ സാധിക്കാത്തവർക്ക് ഈ പെബിൾ പോലുള്ള കമ്പനിയുടെ സ്മാർട്ട് റിങ് വേണമെങ്കിൽ ഒന്ന് വാങ്ങി പരീക്ഷിച്ച് നോക്കാം. I Q തേർട്ടീൻ്റെ പുതിയൊരു പച്ച കളർ വേരിയൻറ്റ് കൂടി ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും നല്ല തെണ്ടിത്തരാണ് കേട്ടോ. ഇത് സ്ഥിരം വൺ പ്ലസ്, ഈ പറയുന്ന I Q, ഇവരൊക്കെ സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ആദ്യം ആർക്കും വേണ്ടാത്ത നോർമൽ കളറുകൾ ഇറക്കും, അത് കഴിഞ്ഞ് സെയിലൊന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ലിമിറ്റഡ് എഡിഷൻ കളർ വേരിയൻറ്റ് കൂടി കൊണ്ടുവരും. അപ്പോൾ ഈ ആദ്യം എടുത്തിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും? അവർക്ക് ഈ ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ മാനം നോക്കിയിരിക്കൂ. ഇതൊക്കെ ഭയങ്കര മോശം പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം പരിപാടിയാണ്. ഷവോമിയൊക്കെ ഇതിൻ്റെ ആശാമാരാണ്. എന്തായാലും I Q thirteen നിങ്ങൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഒരു പുതിയ കളർ വേരിയൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു പച്ച കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുകൂടി പരിഗണിക്കാം. അപ്പോൾ വൺ പ്ലസിൻ്റെ നെക്സ്റ്റ് ഇവൻറ്റ് ഈ വരുന്ന ചൊവ്വാഴ്ചയാണ്. OnePlus Nord five, OnePlus Nord C E five, OnePlus Pad Lite, OnePlus Watch three, OnePlus Buds four, ഇത്രയും പ്രൊഡക്റ്റുകൾ ഈ വരുന്ന ചൊവ്വാഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൽ OnePlus Pad sorry OnePlus Nord five വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കാം. അപ്പോൾ നിങ്ങൾ ഈ വൺ പ്ലസിൻ്റെ വില കുറഞ്ഞ ഫോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണെങ്കിൽ നെക്സ്റ്റ് ജനറേഷൻ ഫോണുകൾ ഈ ചൊവ്വാഴ്ച ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ടെക്നോയുടെ സൈഡിൽ നിന്ന് പോവ സെവൻ സീരീസിൽ Pova seven, Pova seven Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ പോവ സെവനിൽ കൊടുത്തിരിക്കുന്നത് മീഡിയടെക്കിൻ്റെ Dimensity seven three double zero ultimate എന്ന് പറയുന്ന പ്രോസസ്സർ തന്നെയാണ്. ഇതേ പ്രോസസ്സർ തന്നെയാണ് പോവ സെവൻ പ്രോയിലും കൊടുത്തിരിക്കുന്നത്. കാര്യമായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് എൽ സി ഡി ഡിസ്പ്ലേ ആണ്, ഒന്ന് എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. പിന്നെ പ്രോയിൽ അറുപത്തിനാല് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഇവിടെ അമ്പത് മെഗാ പിക്സലിൻ്റെയാണ് വരുന്നത്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ്. ബാറ്ററി എല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. ഇതിൽ പോവ സെവൻ്റെ പ്രൈസ് വരുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പോവ സെവൻ പ്രോയുടെ പ്രൈസ് വരുന്നത് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സോ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ വരും ദിവസങ്ങളിൽ ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫ്ലിപ്കാർട്ട് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ അവരുടെ ജി സീരീസിൽ moto g96 എന്ന് പറയുന്ന ഫോൺ ഈ മാസം പന്ത്രണ്ടാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്.
അവിടെ Snapdragon seven S Gen two എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ Sony Lytia seven hundred C എന്ന് പറയുന്ന അമ്പത് മെഗാ പിക്സൽ സെൻസറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സോ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഞാൻ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ മാസം പന്ത്രണ്ടാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാം. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, വിവോയുടെ സൈഡിൽ നിന്നുള്ള കുഞ്ഞൻ ഫോണായിട്ടുള്ള X two hundred F E, ആ ഫോണിൻ്റെ ലോഞ്ച് ഡേറ്റ് കൺഫേം ആയിരിക്കുകയാണ്. ഈ മാസം പതിനാലാം തീയതിയാണ് Vivo X two hundred F E എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ആ ഒരു X two hundred F E മാത്രമല്ല, അവരുടെ ഫോൾഡ് സീരീസിലെ എക്സ് ഫോൾഡ് ഫൈവ് എന്ന് പറയുന്ന ഫോൺ കൂടി ഈ മാസം പതിനാലാം തീയതി തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. സോ ഞാൻ ഈ ഒരു ഫോണിനെ എക്സ്പെക്ട് ചെയ്യുന്നത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെയാണ്. ഏത് എക്സ് ടു ഹൺഡ്രഡ് എഫ് ഇക്ക് നാൽപ്പതിനായിരം നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് താഴെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ്. കാരണം അതിൽ മീഡിയടെക്കിൻ്റെ Dimensity nine three double zero plus എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. സോ അറിയില്ല എന്താവും എന്നുള്ളത്. അത് ആ ഒരു പ്രൈസിലൊക്കെയാണ്. ഒരു മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെയൊക്കെ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അതിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ കൺസിഡർ ചെയ്യില്ല. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. സോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.